പറഞ്ഞു ഒരു മുസൽമാനായ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന സമയം മുഴുവൻ അവന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ ജീവിക്കട്ടെ ലോകത്തിന്റെ മുഹമ്മദ് മുഹമ്മദ് അഷ്റഫുൽ ഖൽഖ് ഉപ്പാൻ ഉമ്മാന്റെ ഉപ്പാന്റെ പൊരുത്തം ഒരു മുസ്ലിമായൊരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ മരിക്കുന്ന സമയം അവന് ഉണ്ടാകണമെന്ന് ലോകത്തിന്റെ നേതാവ് അല്ലാതെ ഉമ്മാന്റെ ഉപ്പാന്റെ പൊരുത്തമില്ലാതെ നീ പള്ളിയിൽ പോയി നമസ്കരിച്ച എന്റെ പ്രിയപ്പെട്ട യുവാക്കള് നിന്റെ ഒരു പറുതോ ഒരു സോ ഒന്നാമ

അവന്റെ സുന്നത്തോ അവൻ്റെ സ്വീകരിക്കില്ല അതുകൊണ്ട് എന്റെ ഈ വാക്കുകളോട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ വന്ന് പറഞ്ഞോട്ടെ നിന്റെ നിന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നീ വെറുക്കുന്നത് വെറുക്കുന്നത് ഉമ്മാനെ നിനക്ക് വേണ്ടി വെട്ടിക്കരഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി സമയങ്ങൾ നിന്റെ പ്രിയപ്പെട്ട മറക്കല്ലേ തന്നെ ഗൾഫ് രാജ്യത്ത് പോയി കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടില്ലേ നിനക്ക് നിനക്കഞ്ചുംമാരും ഏഴും വയസ്സുള്ളപ്പോ നീ സ്കൂളിൽ പഠിച്ചു കൊണ്ടിരുന്നപ്പോ നിന്റെ പ്രിയപ്പെട്ട ഉപ്പയതാ ഗൾഫ് രാജ്യത്തിലേക്ക് പോവുകയാ ഇവിടെ എന്റെ പൊന്ന മക്കൾ പട്ടിണിയാകുമല്ലോ ഈ ഒരു വരുമാനം ഒന്നിനുമാകില്ലല്ലോ അതുകൊണ്ട് ഗൾഫ് രാജ്യത്തേക്ക് പോവുകയാണ് ഈ പ്രിയപ്പെട്ട അതാ ഗൾഫ് രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളത് രാജ്യത്തിലേക്ക് പോകുന്ന എന്നറിയോ ഇതിപ്പോ നാട്ടുകാരും പറയുകയല്ല എന്റെ പ്രിയപ്പെട്ട യുവാക്കളും വളർന്നു വരുന്ന കൊച്ചുമക്കളും ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയ മുണോ നിങ്ങൾ പറയുമ്പോൾ അവിടെ പോയിറങ്ങുന്നത് എനിക്കൊരു നല്ല ജോലി നീ തരണം എന്നോ എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ പിടിച്ചുകൊണ്ട് ചുംബനം കൊടുത്തുകൊണ്ട് ഗൾഫ് രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടി ചെല്ലുന്ന ആ പ്രിയപ്പെട്ട എയർപോർട്ടിലേക്ക് അങ്ങോട്ട് മനസ്സ് അല്ലാഹുവേ ഇത്രയും ഇത്രയും നാൾ ദിവസം ഉണ്ടായിരുന്ന എന്റെ പൊണ്ുമക്കളെ ഒറ്റക്കാക്കിയിട്ട് ഗൾഫ് രാജ്യത്തിലേക്ക് റബ്ബേ ഗൾഫ് രാജ്യത്തിലേക്ക് പ്രിയപ്പെട്ട പേ എയർപോർട്ടിൽ നിന്ന് കാർ ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് എടുക്കുന്നു ോട്ട് വസ്തുക്കാലത്ത് വെക്കുമ്പോ പ്രിയപ്പെട്ട പുന്നാര മക്കളെ പിടിച്ചുകൊണ്ട് ചുമനം കൊടുക്കുമ്പോ ഒന്ന് മറിയാത്ത മക്കൾ നിന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോ ഉപ്പാർ പോയിക്കൊണ്ട് കൊണ്ടുചിരിക്കുമ്പോ പ്രിയപ്പെട്ട ഉപ്പാന്റെ മനസ്സ് നൂറ് നൂറ് പ്രയാസങ്ങളാണ് വിഷമങ്ങളാണ് ഈ ഉപ്പയതാ പറയുന്ന പോലെ പുല്ലാര ഉപ്പച്ചു കടന്നു വരുമ്പോ എന്റെ മക്കൾക്ക് നല്ല നല്ല കളിപ്പാട്ടങ്ങൾ കൊണ്ട് വരാ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ ഉപ്പച്ചു കൊണ്ടുവരാ എന്ന് പറഞ്ഞുകൊണ്ട് കരയല്ലേ ഉമ്മാനെ വേദനിപ്പിക്കല്ലേ ഉമ്മയോട് നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ മദ്രസയിൽ മുടങ്ങാതെ പോകളെ നാട്ടുകാരെ കൊണ്ട് അത് പറയുന്ന ഉപ്പാനക്കുറ്റം പറയുന്ന കുറ്റം പറയുന്ന ഒരു മകനായി വളരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോട് കെട്ടിടത്തോട് ഓടിയിട്ട് പ്രിയപ്പെട്ട ഉപ്പയതാ ഗൾഫ് രാജ്യത്തിലേക്ക് പോവുകയാ അവിടെ ിറങ്ങുമ്പോ അവിടെ കഥ ചെന്നിറങ്ങുമ്പോ എങ്ങനെ അറബിയാണെന്നറിയില്ല എങ്ങനെ ഇവിടെ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ടിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഈ മംഗരാജി പുത്തൂരില് ഈ മൈക്കിന്റെ മുമ്പ് നിൽക്കുമ്പോ വേദനയോടെ ഇന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരിവിടെയില്ലേ എന്റെ ഉപ്പമാര കൃഷിയര് പറയുന്ന ഒരിക്കലും തെറ്റാണെന്ന് തോന്നില്ല അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരിക്കാം എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരക്കറിയാ അവിടെ കഥാ ചെന്നിറങ്ങുമ്പോ അവിടെതാ ഒരു അറബിയുടെ വീട്ടിലാണെങ്കിൽ അറബിയുടെ മക്കളും അവനെ ഉപദ്രവിക്കാൻ കഴിയില്ല കത്തിവെച്ച് കുത്തിയാലും പറയാൻ കഴിയില്ല അവിടെ കിടന്നുകൊണ്ട് റബ്ബേ എന്നെ കുത്തിയാൽ എന്റെ കവള തളിച്ചാലും അതല്ലെനിക്കൊരു നേരത്തെ ആഹാരം തന്നില്ലെങ്കിലും ശരി തന്നെ എന്റെ മക്കളെ പാടില്ല ഭാര്യയെ കിടാതെ പാടില്ല എന്റെ പൊന്നുമക്കൾ അപ്പുറത്തുള്ള വീട്ടിലുള്ളവന്റെ പൊന്നുമക്കൾ നല്ല പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ മാത്രം കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് പോകാ എന്റെ പ്രിയപ്പെട്ട പൊന്ന് ഒരിക്കല എന്ന് പറഞ്ഞുകൊണ്ട് ியா அேர தோலும் இல்லாது எந்த பிரியப்பட்ட பொன்னுபோரிக்கு காஷய ആ ഉപ്പാന്റെ മനസ്സ് അല്ലാതെ കരഞ്ഞുകൊണ്ട് പിടഞ്ഞുകൊണ്ടാണിക്കുക കുട്ടി ഒന്ന് ഒന്ന് ആ പ്രിയപ്പെട്ട അറബി വിളിക്കുമ്പോ ഉറക്കം മുഴുവനും മാറ്റി വെച്ചുകൊണ്ട് എഴുതേറ്റ് പോയി അല്ലാഹുവേ സമയത്ത് തന്നെ കൊണ്ടുപോയാലും എന്ന് പറഞ്ഞുകൊണ്ട് എഴുതേറ്റ് പോകുന്നില്ലേ ഇതാരൊക്കെ വേണ്ടിയാ എന്റെ മുമ്പിലിരിക്കും എന്റെ പൊന്നുമക്കളേ നിനക്ക് വേണ്ടി ആ ഗൾഫ് രാജ്യത്തുകൾ എന്തുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളെ കൊണ്ട് കാണാൻ കഴിയാതെ പൊല്ലുമക്കളുടെ ഫോട്ടോ എടുത്ത് വെച്ച് ായിട്ടുള്ള തൊഴിലിൽ കിടക്കുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരും ഗൾഫ് രാജ്യത്തിനല്ലേ ചെറുപ്പക്കാരാ പിതാരക്കു വേണ്ടിയാ പൊന്നുപോലെ പോയി കിടക്കുന്നത് പിതാരക്കു വേണ്ടിയാ ചെന്ന കടന്നു കൊണ്ട് കഷ്ടപ്പെടുന്നത് തിരിച്ചു വന്നാൽ ആളുകൾ ഗൾഫ് രാജ്യത്തിലേക്ക് പോയിട്ട് പോയി ശരീരങ്ങളുമായി ഒരു കൊണ്ട് ഉമ്മറപ്പടിയിൽ കൊണ്ടുവന്നിട്ടുള്ള ആ കഥനകഥ ഈ കാസർഗോഡ് ജില്ലയിൽ പോലുമില്ലേ കഴിഞ്ഞ വർഷത്തില് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ പോലും ഇതേപോലെ ഉപ്പള എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായില്ലേ

മക്കളെ മക്കളെ പൊട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരച്ചിലല്ല പിന്നെന്തിനാ എന്നറിയോ ഇത്രയും പ്രിയപ്പെട്ട ഞാൻ കാണാതിരുന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഉപ്പാർന്ന് നിനക്ക് സ്വന്തം കാൽ നിൽക്കാന്നപ്പോ ആ ഉപ്പാറെ പുറം കാല് കൊണ്ട് ില് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ആ ഉപ്പയൊന്ന് വയസ്സായി പോയാ ആ ഉപ്പയൊന്ന് രോഗായി പോയ വല ഇലൈഹി മാർഫു സൗതൂ ഇലൈഹി മാ രോഗിയായിട്ട് പൊട്ടിക്കറിയുന്ന പ്രിയപ്പെട്ട പിതാവ് ഓ പിതാവിനോട് ശബ്ദമുയർത്തിയിട്ട് സംസാരിക്കാൻ പാടില്ല നബിയേ മുഹമ്മദ് മുസ്തഫ